ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് ബ്രെഡും ചിക്കനും കയ്യിലുണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. എന്നാൽ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ചെറിയ സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാബേജും കൂടി സ്ലൈസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ പാടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കോ ഇല്ലെങ്കിൽ കുക്കുംബർ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചിക്കനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താണ്. എന്നിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും 3 ടേബിൾ സ്പൂൺ ഞാൻ മയോണൈസും കൂടി ചേർക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് എന്താണെങ്കിൽ മയോണൈസ് ചേർക്കണം, എന്നാൽ തന്നെ ഈ ഒരു ഫില്ലിങ്ങിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മയോണൈസ് ഉണ്ടാക്കാനിപ്പോൾ എല്ലാവർക്കും അറിയുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ അതിൻ്റെ ഭാഗം കാണിക്കാതെ ഇരിക്കണത്. ഇനി ഇതെല്ലാതും നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ മയണൈസിലും ചിക്കനിലും ഉപ്പുള്ളത് കൊണ്ട് ഞാൻ വേറെ ഉപ്പ് ഇതിലേക്ക് ചേർക്കണില്ല. ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഉപ്പ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി അതവിടെ മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളിലേക്ക് ഞാൻ 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് പാലും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്താണെങ്കിൽ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ്. ഇതുണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും നമ്മളിതുണ്ടാക്കും കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. സൽക്കാരങ്ങളിലോ ഇല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. അതേപോലെ തന്നെ ഇനി നോമ്പൊക്കെ ആവാറായില്ലേ, അപ്പൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇപ്പം മുട്ടയൊക്കെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പാക്കറ്റാണ് ബ്രെഡ് എടുത്തേക്കണത്. അത് ഇതേപോലെ അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു ബ്രെഡിനെ 2 പീസാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്തെടുക്കണത് ഇതേപോലെ തന്നെ ഒരു പോട്ടിലാണ്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ ബ്രെഡ് പീസും എടുത്തിട്ട് മുട്ടേൻ്റെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒട്ടും ഗ്യാപ്പില്ലാതെ തന്നെ നല്ല ഫില്ലായിട്ട് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു ലെയർ ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒട്ടും ഗ്യാപ്പില്ലാതെ തന്നെ നല്ല ഫില്ലായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ആ ചിക്കൻ്റെ ഫില്ലിങ്ങും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് അധികം തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നാൽ തന്നെ നമുക്ക് ഈ ബ്രെഡിൻ്റെ ഒപ്പം അത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത്യാവശ്യം നല്ലോണം ഫില്ലിങ് തന്നെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ സ്പൂണും കൊണ്ട് ഇതേപോലെ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, എല്ലാ ഭാഗത്തും ഒരേപോലെ ആവുന്ന പോലെ.
അപ്പോൾ ഈ ഒരു ഫില്ലിങ് നമുക്ക് രണ്ടെണ്ണം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്ന് ചെയ്യണത് തന്നെ കാണിക്കണുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും ഞാൻ ഒരു ലെയറും കൂടി ബ്രെഡ് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ വെച്ച പോലെ തന്നെ ഓരോന്നും മുട്ടൻ്റെ മിക്സിയിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഒട്ടും ഗ്യാപ്പില്ലാതെ തന്നെ ഫുള്ളായിട്ട് ഫില്ലാക്കി വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ തന്നെ നമുക്കിത് കറക്റ്റ് പൊട്ടാതെ തന്നെ കിട്ടുള്ളൂ. ഇപ്പോൾ ബ്രെഡ് എല്ലാതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും ഗ്യാപ്പില്ലാതെ തന്നെ ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇനി ലാസ്റ്റ് കൈ കൊണ്ട് ഇതേപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് അമർത്തി പ്രസ് ചെയ്യരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇനി നേരെ ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഈ സൈഡൊക്കെ ഇതേപോലെ തന്നെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാണ് കേട്ടോ കറക്റ്റ്. ഇനി നമുക്കിത് വേറൊരു പാനിലോട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ വേറൊരു പാനിലോട്ട് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ആ ഒരു സൈഡും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതും ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാണ്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഗ്യാപ്പില്ലാതെ തന്നെ ബ്രെഡൊക്കെ വെച്ചുകൊണ്ട് തന്നെ കറക്റ്റ് നമുക്ക് നല്ലൊരു റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാണ്ടാവും നല്ല സോഫ്റ്റാണ്. അതേപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ഈ റെസിപ്പി എന്താണെങ്കിലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.